ഞാനിന്നിവിടെ ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാ വീട്ടമ്മമാർക്കും തന്നെ നമ്മുടെ ഡെയിലി ലൈഫിൽ യൂസ്ഫുൾ ആവുന്ന കുറേ നല്ല ടിപ്സ് ആൻഡ് ട്രിക്സ് ഒക്കെ കളക്ട് ചെയ്തിട്ടാണ് കേട്ടോ. നമ്മൾ കുറേ സമയമൊക്കെ നിന്ന് കഷ്ടപ്പെട്ട് ചെയ്യുന്ന ജോലികളൊക്കെ ചെറിയ ചെറിയ ട്രിക്ക് യൂസ് ചെയ്തിട്ട് വളരെ സിമ്പിളായിട്ടും വളരെ പെട്ടെന്ന് തീർക്കാനുള്ള ടിപ്സും ഞാൻ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ആദ്യത്തെ ടിപ്സ് എന്താണെന്ന് വെച്ചാൽ, ഇപ്പം നമ്മൾ ഇതുപോലെ കുക്കറിൽ ഇപ്പം ഇറച്ചി എന്തെങ്കിലുമൊക്കെ വേവിക്കാനിടുക, ഇറച്ചി മാത്രമല്ല എന്ത് തന്നെയാണ് കുക്കറിൽ വേവിക്കാനിടുന്ന സമയത്തും നമ്മളിതുപോലൊരു സ്പൂൺ അതിൻ്റെ മുകളിൽ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുക കേട്ടോ. വെച്ച് കൊടുത്തതിന് ശേഷം നമ്മളത് കുക്കർ നമ്മൾ അടുപ്പത്ത് വെച്ചിട്ട് വിസിൽ എത്ര വിസിൽ വന്നാലും അതിനകത്തുള്ള എന്താണ് നമ്മൾ കറിയാണെങ്കിലും ഇറച്ചിയാണെങ്കിലും എന്താണെങ്കിലും ഈ വിസിൽ വരുന്ന സമയത്ത് അതിൻ്റെ മുകളിലൂടെ അതെല്ലാം കൂടെ പുറത്തേക്ക് വന്നിട്ട് നമ്മുടെ കുക്കറിൻ്റെ ആ അടപ്പും കുക്കറും എല്ലാം തന്നെ വൃത്തികേടാവും. അപ്പോൾ ഇതുപോലെ നമ്മൾ അതിൻ്റെ മുകളിൽ ഇതുപോലെ സ്പൂൺ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ആ ഒരു പ്രശ്നം നമുക്ക് ഉണ്ടാവില്ല കേട്ടോ. നമുക്ക് കുക്കറിൽ നിന്ന് വിസിൽ വരുമ്പോൾ നമുക്കിതുപോലെ അതിനകത്തുള്ള മസാല കൂട്ടൊന്നും നമുക്ക് പുറത്തേക്ക് വരില്ല. അപ്പം നിങ്ങളിതുപോലെ ഒന്ന് ട്രൈ ചെയ്യുക. ഇനിയിപ്പോൾ അതേപോലെ ഇതുപോലെ ചിലപ്പോൾ കുപ്പിയുടെ അടപ്പൊക്കെ ചിലപ്പോൾ ലൂസാവാറുണ്ട്, കറക്റ്റായിട്ട് ടൈറ്റായിട്ട് അടയില്ല. ടൈറ്റായിട്ട് അടയാണ്ടാവുമ്പോൾ അതിനകത്തേക്ക് ഉറുമ്പ് കയറും, അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ വരും. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് നമുക്ക് ഈ ഒരു അടപ്പ് കറക്റ്റായി ടൈറ്റായിരിക്കാനുള്ള നല്ലൊരു ടിപ്പാണ് കേട്ടോ. ഇതേപോലെ ഒരു സെലോ ടേപ്പ് എടുക്കുക. ഇതുപോലെ എടുത്തിട്ട് അതിൻ്റെ ആ അടപ്പ് നമ്മൾ ആ ഇങ്ങനെ തിരിച്ചു കൊടുക്കുന്ന ആ ഈ കുപ്പിയുടെ ആ ഒരു അടപ്പിൻ്റെ ആ ഒരു പോർഷനില്ലേ ഈ വീഡിയോയിൽ കാണുന്ന ഭാഗം, അവിടെ ഇതുപോലെ ഒന്നൊരു ടേപ്പ് ഇതുപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കുക കേട്ടോ. ഇതുപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുത്തതിന് ശേഷം നമ്മൾ അടപ്പിട്ടിട്ട് നന്നായി ഒന്ന് ടൈറ്റ് ആക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല പോലെ തന്നെ ഈ ഒരു കുപ്പിയുടെ അടപ്പ് നല്ല പോലെ ടൈറ്റായിരിക്കും കേട്ടോ. ടൈറ്റായിരിക്കുകയും ചെയ്യും. അതിൽ കൂടെ നമുക്ക് ഉറുമ്പ് അങ്ങനെയുള്ള കാര്യങ്ങൾ വരുന്നതൊക്കെ നമുക്ക് ഒഴിവാക്കാനും അതിനകത്ത് കാറ്റ് കടന്നിട്ട് നമ്മൾ അതിനകത്ത് വെച്ചിരിക്കുന്ന സാധനമൊക്കെ ചിലപ്പോൾ തണുത്ത് പോകാറുണ്ട്, അതൊക്കെ നമുക്ക് ഒഴിവാക്കാനായിട്ട് സാധിക്കും. ഇനിയിപ്പോൾ ഇതുപോലെ നമ്മുടെ വീട്ടിൽ വല്ല മരുന്ന്, ഇപ്പോൾ ഇതുപോലെ ലേഹ്യങ്ങൾ അങ്ങനെ വല്ലതൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളിതുപോലെ ഓപ്പൺ ആക്കി വെക്കാതെ ഇതുപോലെ ക്ലിം ഫിലിം ഉണ്ടല്ലോ ഇതുപോലെ ഒന്ന് എടുക്കുക കേട്ടോ. എന്നിട്ട് നമ്മളിതുപോലെ ഒന്ന് കട്ട് ചെയ്തതിന് ശേഷം നമ്മളത് അടപ്പിട്ട് മൂടി വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിനകത്ത് തണുപ്പ് കയറുക അങ്ങനെയൊക്കെ ആയിട്ട് ഇപ്പോൾ മഴക്കാലമായത് കാരണം ഇതുപോലുള്ള ലേഹ്യങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കർക്കിടക മാസമായത് കാരണം മിക്ക വീടുകളിലും ഇതുപോലുള്ള ലേഹ്യങ്ങളൊക്കെ വാങ്ങിയിട്ടൊക്കെ കഴിക്കാറുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ലേഹ്യങ്ങളാണെങ്കിലും അല്ലെ നമ്മൾ മെഡിസിൻ പരമായിട്ടൊക്കെ ഇങ്ങനെയുള്ള മരുന്നുകളൊക്കെ വാങ്ങുന്ന സമയത്ത് നമുക്കത് ശരിക്കും ഇതുപോലെ ഒന്ന് കറക്റ്റായി അടച്ച് വെച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ അതിനകത്ത് പൂപ്പൽ വരാനൊക്കെ സാധ്യതയുണ്ട് ഇപ്പോൾ മഴക്കാലമായത് കാരണം. അപ്പം നമ്മളിതുപോലുള്ള കവർ, ഇപ്പോൾ ഇതുപോലെ ക്ലിങ് ഫിലിം ഇല്ല എന്നുണ്ടെങ്കിൽ നോർമലായിട്ടുള്ള കവറാണെങ്കിൽ നമ്മൾ അതുപോലെ അതിൻ്റെ മുകളിലേക്ക് ഈ ഒരു രീതിയിൽ വെച്ച് കൊടുത്തിട്ട് നമ്മളത് ശരിക്കും അടപ്പിട്ട് അടച്ച് വെക്കുക കേട്ടോ. ആവശ്യം ഈ മരുന്ന് കഴിക്കുന്ന സമയത്ത് മാത്രം നമ്മളത് ഓപ്പണാക്കി എടുത്തിട്ട് അത് നമ്മൾ സ്പൂണ് ഡ്രൈ ആയിട്ടുള്ള സ്പൂൺ തന്നെ യൂസ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. എന്നിട്ട് നമ്മളിതുപോലെ അടച്ച് വെക്കുകയാണെന്നുണ്ടെങ്കിൽ എത്ര നാൾ കഴിഞ്ഞാലും ഇതുപോലുള്ള മെഡിസിനൊക്കെ ആയുർവേദ മെഡിസിനൊക്കെ ആണെന്നുണ്ടെങ്കിൽ അത് പെട്ടെന്ന് പൂപ്പൽ കയറില്ല കേട്ടോ. നനഞ്ഞ സ്പൂണ് യൂസ് ചെയ്യാതിരിക്കുക. ഇതുപോലെ ചെയ്ത് കഴിഞ്ഞാൽ എത്ര നാൾ വേണമെങ്കിലും നമുക്ക് കേടുകൂടാതെ നമുക്ക് സൂക്ഷിക്കാനായിട്ട് നമുക്ക് സാധിക്കും. അപ്പം നിങ്ങൾ ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ.
ഇനിയിപ്പോൾ അതേപോലെ തന്നെ നമ്മൾ ഇപ്പോൾ ഈ ക്ലിങ് ഫിലിമൊക്കെ നമുക്ക് ആ ഒരു അതിൽ നിന്ന് ആ ഒരു കവർ വലിച്ചെടുക്കാൻ ചില സമയത്ത് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഞാൻ ചെയ്യുന്നൊരു ട്രിക്ക് എന്താണെന്ന് വെച്ചാൽ ഇതുപോലൊരു സ്റ്റിക്ക് അല്ലെങ്കിൽ ഈർക്കലി എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിലും മതി കേട്ടോ. നീളത്തിൽ നമ്മളിതുപോലെ വെച്ച് കൊടുക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ആവശ്യത്തിന് എടുക്കുന്ന സമയത്ത് നമുക്കതിൻ്റെ ആ ഒരു ഓപ്പൺ ചെയ്യുന്ന ആ ഒരു പോർഷൻ എവിടെയാണെന്ന് പറഞ്ഞാൽ നമ്മൾ തിരയേണ്ട ആവശ്യം വരില്ല. ഇത് വളരെ നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്പാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇങ്ങനെയാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലെ നിങ്ങൾ ഇങ്ങനെയുള്ള കുപ്പികളും നിങ്ങൾ ഈ ഒരു രീതിയിൽ ഇതുപോലെ മെഡിസിനൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു രീതിയിൽ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, വളരെ യൂസ്ഫുള്ളാണ് കേട്ടോ. ഇനിയിപ്പോൾ അതേപോലെ തന്നെ അടുത്ത നല്ലൊരു ടിപ്പ്, ഇതുപോലെ നമ്മുടെ കയ്യിൽ നെയിൽ കട്ടറൊക്കെ ഉണ്ടാവും. നമ്മൾ നെയിൽ കട്ടർ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ യൂസ് ചെയ്യാറുണ്ട്. ആ നെയിൽ കട്ടറിൻ്റെ മൂർച്ച പോയി കഴിഞ്ഞാൽ അതിൻ്റെ മൂർച്ച നമുക്ക് പഴയ രീതിയിൽ തന്നെ നമ്മൾ പുതിയതായിട്ട് വാങ്ങുമ്പോൾ കിട്ടുന്ന ആ ഒരു സെയിം രീതിയിൽ തന്നെ നമുക്ക് അതിൻ്റെ ഒരു മൂർച്ച കിട്ടാനായിട്ട് ഇതുപോലെ മുട്ടത്തോടുണ്ടെന്നുണ്ടെങ്കിൽ മുട്ടത്തോട് നനവില്ലാത്ത മുട്ടത്തോട് നമ്മളത് എവിടെയെങ്കിലും ഒരു ഭാഗത്ത് കുറച്ച് ഒരു ദിവസമൊക്കെ നമ്മൾ കമഴ്ത്തി വെച്ച് കഴിഞ്ഞാൽ അതിനകത്തുള്ള ആ മുട്ടയുടെ അംശം ഫുള്ളായി പോയിട്ട് ശരിക്കും ആ മുട്ടത്തോട് നല്ല രീതിയിൽ തന്നെ നമുക്ക് ഡ്രൈ ആയി കിട്ടും കേട്ടോ. ഇത് ഈ ഒരു മുട്ടത്തോട് നമ്മൾ വെറുതെ കളയാതെ നമ്മളിതുപോലെ കമഴ്ത്തി കമഴ്ത്തി വെച്ചിട്ട് നമ്മളത് ഉണങ്ങിക്കഴിയുമ്പോൾ നമ്മളൊരു കവറിലോ അല്ലെങ്കിൽ ഒരു ബോക്സിലോ ആക്കി സൂക്ഷിക്കുകയാണെങ്കിൽ പല ആവശ്യങ്ങൾക്ക് നമുക്ക് മുട്ടത്തോട് നമുക്ക് യൂസ് ചെയ്യാം കേട്ടോ. അതുപോലെ ക്ലീനിങ് പർപ്പസിനൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള നല്ലൊരു ഇതാണ് മുട്ടത്തോട്. അപ്പോൾ നമ്മൾ ഈ ഒരു മുട്ടത്തോട് ഇതുപോലെ സ്റ്റോർ ചെയ്ത് വെക്കുകയാണെങ്കിൽ ഇങ്ങനെയുള്ള ആവശ്യങ്ങൾക്കൊക്കെ നമുക്ക് ഉപയോഗിക്കാം. അപ്പം ഞാൻ ഇതുപോലെ ഇങ്ങനെ ഇതിൽ കാണുന്ന രീതിയിൽ ഇതുപോലെ ഒന്ന് കത്രിച്ച് കത്രിച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ നഖം കട്ട് ചെയ്യുന്ന രീതിയിൽ തന്നെ മുട്ടത്തോട് ഇതുപോലെ കട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ അത് നല്ല പോലെ തന്നെ മൂർച്ച കിട്ടും കേട്ടോ. അതേപോലെ തന്നെയാണ് ഇതുപോലെ കത്രിക ഉണ്ടല്ലോ. ഇപ്പോൾ ഇത് മീൻ വെട്ടുന്ന കത്രികയാണ് കേട്ടോ. അതുപോലെ നമ്മൾ തുണിയൊക്കെ വെട്ടുന്ന കത്രികയൊക്കെ ഉണ്ടല്ലോ, അത് മൂർച്ച പോയി കഴിഞ്ഞാൽ നമുക്ക് തുണി കട്ട് ചെയ്യുമ്പോഴൊന്നും ശരിക്കും കറക്റ്റായിട്ട് നമുക്ക് കട്ട് ചെയ്യാനായിട്ട് സാധിക്കില്ല കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ നമ്മളിതുപോലെ മുട്ടത്തോട് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ കത്രികയ്ക്ക് നല്ല പോലെ തന്നെ നമുക്ക് മൂർച്ച കിട്ടും. അപ്പം നിങ്ങളിതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതേപോലെ എൻ്റെ ചാനൽ ആദ്യമായി വിസിറ്റ് ചെയ്യുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതേപോലെ തന്നെ എൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണിൽ ഓൾ എന്ന ബട്ടൺ കൂടി എനേബിൾ ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് കൃത്യമായി തന്നെ കിട്ടുകയുള്ളൂ കേട്ടോ. അതേപോലെ ഇപ്പോൾ കണ്ടില്ലേ, ഇതെല്ലാം തന്നെ നമ്മളിതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ ചെറിയ മക്കളോട്, നമ്മുടെ മക്കളോട് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ഒരുപാട് ഇൻട്രസ്റ്റോട് കൂടി തന്നെ ഇങ്ങനെയുള്ള പണികളൊക്കെ ചെയ്യും കേട്ടോ. അപ്പോൾ നമ്മളിതുപോലെ കട്ട് ചെയ്തെടുത്തിരിക്കുന്ന ഈ ഒരു മുട്ടത്തോടുണ്ടല്ലോ, അത് നമ്മൾ വെറുതെ കളയണ്ട കേട്ടോ. ഇതുപോലെ നമ്മുടെ വീട്ടിലൊക്കെ ഇൻഡോർ പ്ലാന്റൊക്കെ നമ്മൾ വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് അതിലേക്ക് ഈ ഒരു മുട്ടത്തോട് നമുക്ക് ഇതുപോലെ നമുക്കൊന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇങ്ങനെ ഇട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു നമ്മുടെ ഈ ഇൻഡോർ പ്ലാന്റിനൊക്കെ നല്ലൊരു വളമായി കിട്ടുകയും ചെയ്യും. പിന്നെ ഡ്രൈ ആയിട്ടുള്ള മുട്ടത്തോടായത് കാരണം അതിൽ ചെറിയ പ്രാണികൾ വരുന്നതൊക്കെ നമുക്ക് അങ്ങനെയുള്ള ശല്യങ്ങളൊന്നും നമുക്ക് ഉണ്ടാവുകയില്ല. ഇനിയിപ്പോൾ അതേപോലെ തന്നെ അടുത്തൊരു ടിപ്പ്, നമ്മുടെ വീട്ടിലൊക്കെ നമ്മൾ മീനൊക്കെ വാങ്ങി മീനൊക്കെ നമ്മൾ വെട്ടി അതൊക്കെ കഴുകി ക്ലീൻ ചെയ്തൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ഏറ്റവും വലിയ പ്രശ്നം നമ്മുടെ നഖത്തിലാണെങ്കിലും അതുപോലെ നമ്മുടെ കൈപാദത്തിലൊക്കെ എത്ര സോപ്പിട്ട് കഴുകിയാൽ പോലും നമ്മുടെ കയ്യിലുള്ള ആ ഒരു മീനിൻ്റെ ആ ഒരു ബാഡ് സ്മെല്ലുണ്ടല്ലോ, അത് പെട്ടെന്ന് പോവില്ല.
അപ്പോൾ അത് പെട്ടെന്ന് പോവാനായിട്ടുള്ള നല്ലൊരു അടിപൊളി ടിപ്പാണ് കേട്ടോ. നമ്മളിതുപോലെ ഒരു ചെറിയൊരു പീസ് ലെമൺ എടുക്കുക, അതിലേക്ക് ഇതുപോലെ കുറച്ച് മഞ്ഞൾപ്പൊടി ഇതുപോലെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഇതുപോലെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മളത് കയ്യിൽ നന്നായി തന്നെ എല്ലായിടത്തും കൈൻ്റെ ഉൾഭാഗത്തും പുറഭാഗത്തും ഒക്കെ നമ്മൾ അതുപോലെ നഖത്തിലും ഒക്കെ നമ്മൾ നന്നായി ഒന്ന് ഉരച്ച് റബ്ബ് ചെയ്ത് ഇങ്ങനെ നന്നായി ഒന്ന് റബ്ബ് ചെയ്ത് കൊടുക്കുക കേട്ടോ. നന്നായി ഒന്ന് ഉരച്ച് കൊടുത്തു കഴിഞ്ഞാൽ അപ്പോൾ എന്നിട്ട് ഒരു 2-3 സെക്കൻഡൊക്കെ നമുക്ക് വെച്ചാലും കുഴപ്പമില്ല. മഞ്ഞളും ചെറുനാരങ്ങയും ആയത് കാരണം നമ്മുടെ കൈയൊക്കെ നല്ലപോലെ തന്നെ നോർമലായിട്ടുള്ള നമ്മുടെ ആ ഒരു കളറ് വരാനൊക്കെ ഹെൽപ്പാക്കും കേട്ടോ. നമ്മുടെ കൈയൊക്കെ ഒരുപാട് ജോലിയൊക്കെ ചെയ്തിട്ടും പാത്രം കഴുകിയിട്ടൊക്കെ കൈ ഭയങ്കര അതുപോലെ നമ്മുടെ സ്കിന്നൊക്കെ ഭയങ്കര തിക്കായിട്ടൊക്കെ ഉണ്ടാവും. അത് പോകാനും നമുക്ക് ഹെൽപ്പാണ്. കുറച്ച് സമയം നമ്മളിതുപോലെ കയ്യിൽ വെച്ചിട്ട് ഒരു 10 മിനിറ്റൊക്കെ വെച്ചതിന് ശേഷം ജസ്റ്റ് ഒന്ന് കഴുകി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആ കയ്യിലുള്ള ആ ഒരു ബാഡ് സ്മെല്ല്, ആ മീനിൻ്റെ ആ ഒരു ബാഡ് സ്മെല്ല് പൂർണ്ണമായി തന്നെ നമുക്ക് പോകാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ അതേപോലെ തന്നെ അടുത്തൊരു ടിപ്പ്, നമ്മളിതുപോലെ വെളുത്തുള്ളിയൊക്കെ നമുക്ക് കുറച്ചാണെങ്കിലും ഒരുപാട് നേരാക്കാനുണ്ടെന്നുണ്ടെങ്കിലും നമുക്കിതുപോലുള്ളൊരു അരിപ്പ മാത്രം മതി കേട്ടോ. നമുക്ക് പെട്ടെന്ന് നമുക്ക് നേരാക്കി എടുക്കാനായിട്ട് സാധിക്കും. അതിനായിട്ടിപ്പോൾ ഞാനിവിടെ ഒരു 2 വെളുത്തുള്ളിയാണ് ഞാൻ മെയിനായിട്ട് എടുക്കുന്നത്. അതിലേക്ക് ഞാനിതുപോലെ കുറച്ച് വെളിച്ചെണ്ണ ഉണ്ടല്ലോ, വെളിച്ചെണ്ണ അല്ലെങ്കിൽ നോർമലായിട്ട് ഓയിലാണെങ്കിലും നെയ്യാണെന്നുണ്ടെങ്കിൽ എന്തായാലും കുഴപ്പമില്ല കേട്ടോ. അത് ജസ്റ്റ് ഇതുപോലെ ഒന്ന് അതിൻ്റെ മുകളിലേക്ക് ഇതുപോലെ ഒന്ന് ജസ്റ്റ് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഒരുപാട് വേണ്ട, ചെറുതായിട്ടൊന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മളിതുപോലെ എണ്ണയിൽ നിന്നൊക്കെ നമ്മളെന്തെങ്കിലുമൊക്കെ വറുത്ത് പൊരിച്ച് കോരാനൊക്കെ യൂസ് ചെയ്യുന്ന അരിപ്പയുണ്ടല്ലോ, നമുക്ക് ആ അരിപ്പ എടുക്കാം കേട്ടോ. ആ അരിപ്പ എടുത്തതിന് ശേഷം ഇപ്പം ഞാനിവിടെ 2 കുടം വെളുത്തുള്ളി മാത്രമേ ഞാനിപ്പോൾ എടുക്കുന്നുള്ളൂ കേട്ടോ. ഞാനിത് ഇതുപോലെ എണ്ണ അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതുപോലെ ഗ്യാസിൽ ജസ്റ്റ് ഇതുപോലെ ഒന്ന് വെച്ചിട്ട് ഇത്, അതായത് നമ്മൾ കമഴ്ത്തി തന്നെ വെക്കാനായിട്ട് അതിൻ്റെ തണ്ടിൻ്റെ ഭാഗം തന്നെ വെക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. ഈ ഒരു രീതിയിൽ കമഴ്ത്തി വെച്ചതിന് ശേഷം ഹൈ ഫ്ലെയിമിലാക്കിയിട്ട് ഒരു 2 സെക്കൻഡ് ഇതുപോലെ ഒന്ന് ആക്കി കൊടുക്കുക കേട്ടോ. എണ്ണയായിട്ടുള്ളത് കൊണ്ട് എല്ലാ ഭാഗത്തും പെട്ടെന്ന് ചൂട് തട്ടും കേട്ടോ. അപ്പോൾ എല്ലാ ഭാഗത്തും ഇതുപോലെ കുറച്ച് സമയം, ഒരുപാട് സമയമൊന്നും വേണ്ട, ഒരു 2-3 സെക്കൻഡ് മാത്രം മതി. ഹൈ ഫ്ലെയിമിൽ വെച്ച് ഇതുപോലെ ഒന്ന് ആക്കി കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ഈ ഒരു അരിപ്പയിലുള്ള ആ ഒരു ചൂട് മതി കേട്ടോ. ആ ചൂട് ഫുള്ളായി പോകുന്നത് വരെ നമ്മളൊന്ന് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുക. വെച്ച് കൊടുത്തു കഴിഞ്ഞിട്ട് ആ ചൂട് ഫുള്ളായി പോകുമ്പോഴേക്കും ഇത് ശരിക്കും പറഞ്ഞാൽ അതിൻ്റെ മേലെ ഭാഗത്തുള്ള തൊലി ഉണ്ടല്ലോ, ആ ഒരു വെളുത്തുള്ളിയുടെ തോല് മുഴുവൻ നല്ല ക്രിസ്പി ആയിട്ട് വരും കേട്ടോ. അതിനാണ് നമ്മൾ കുറച്ച് സമയം വെയിറ്റ് ചെയ്യുക. എന്നിട്ട് നമ്മളിതുപോലെ ഒരു ഇടിക്കല്ല് യൂസ് ചെയ്തിട്ട് ജസ്റ്റ് ഇതുപോലെ ഒന്ന് കുത്തി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു വെളുത്തുള്ളിയിൽ നിന്ന് അതിൻ്റെ അല്ലി നമുക്ക് പെട്ടെന്ന് വിടർത്തിയെടുക്കാനായിട്ട് സാധിക്കും. നമ്മളിതുപോലെ ഇങ്ങനെ ചൂടാക്കി എടുക്കുന്നത് കൊണ്ട് നമുക്ക് ഈ വെളുത്തുള്ളി ഒന്ന് വെന്ത് പോകും, അങ്ങനെയുള്ള പ്രശ്നമൊന്നും വരില്ല കേട്ടോ. അതിനാണ് കൂടുതൽ സമയം വെക്കാതെ ഒരു 2-3 സെക്കൻഡ് മാത്രം നമ്മൾ ഈ ഒരു തീയിൽ കാണിച്ചാൽ മാത്രം മതി കേട്ടോ. കൂടുതൽ സമയം വെച്ച് കഴിഞ്ഞാൽ ആ വെളുത്തുള്ളി ശരിക്കും വെന്ത് പോകും. അപ്പോൾ അങ്ങനെ ആവരുത്, അങ്ങനെ ആവാതെ നമ്മൾ ശ്രദ്ധിക്കണം. അതാണ് 2 സെക്കൻഡ് വെച്ചതിന് ശേഷം നമ്മൾ ഈ ഒരു ആ ഒരു അരിപ്പയിൽ തന്നെ വെച്ചിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് ചൂടാക്കിയെടുക്കുക. നമ്മൾ എന്നിട്ട് നമ്മൾ കത്തി യൂസ് ചെയ്തിട്ടാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് നമുക്ക് വെളുത്തുള്ളി തോല് കളയാനായിട്ട് സാധിക്കും. കത്തി തന്നെ വേണമെന്നില്ല കേട്ടോ. നമ്മളതുപോലെ കത്തിയില്ലാതെ നമുക്ക് കൈ കൊണ്ട് തന്നെ നമുക്ക് അതിൻ്റെ തോല് പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് റിമൂവ് ചെയ്തെടുക്കാനായിട്ട് നമുക്ക് സാധിക്കും. അത്രയും നല്ല സിമ്പിളാണ് കേട്ടോ. അപ്പോൾ നിങ്ങളിതുപോലെ എത്ര നിറയെ വെളുത്തുള്ളി ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു രീതിയിലാവുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്ക് തൊലി കളഞ്ഞെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോസിൽ ഏതെങ്കിലുമൊക്കെ ടിപ്സ് നിങ്ങൾക്ക് യൂസ്ഫുള്ളായി തോന്നിയിട്ടുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതേപോലെ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും വീഡിയോയ്ക്ക് നല്ല നല്ല കമൻറ്റ് ഇടാനൊന്നും മറക്കരുത് കേട്ടോ. നിങ്ങളുടെ നല്ല നല്ല കമൻറ്റ് വായിക്കുമ്പോഴാണ് എനിക്ക് ഇനി ഇനിയും വീഡിയോ ഇടാനുള്ള നല്ലൊരു പ്രചോദനം കൂടിയാവുന്നത്. ഇനിയിപ്പോൾ ഇതേപോലെ തന്നെ അടുത്ത നല്ല ഇൻട്രസ്റ്റിങ്ങും എല്ലാ വീട്ടമ്മമാർക്കും ഒരേപോലെ യൂസ്ഫുൾ ആവുന്ന വളരെ നല്ലൊരു വീഡിയോയിൽ കാണുന്നത് വരേക്കും ബൈ.